ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യവും നമുക്ക് വളരെ വേഗത്തിൽ നടന്നു കിട്ടാനുള്ള ഒരു ടിപ്പാണ് ഇന്ന് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടൊരു ചെറിയ വൈറ്റ് പേപ്പർ എടുക്കുക, റെഡ് പെൻ അല്ലെങ്കിൽ സ്കെച്ച് എടുക്കുക. ഇനി ചെയ്യേണ്ടത്, അപ്പോൾ ഈ പേപ്പറിൽ ആദ്യമായിട്ട് ഒരു റൗണ്ട് ഷേപ്പ് വരച്ചു കൊടുക്കുക. അതിൻ്റെ ഏറ്റവും മേൽഭാഗത്തായി നമ്മുടെ പേരെഴുതുക, അതായത് എഴുതുന്ന ആളുടെ പേര് എഴുതുക. അതിൻ്റെ അടിയിലായിട്ട് ഞാനൊരു നമ്പർ എഴുതുന്നുണ്ട്, സ്വിച്ച് കോഡ്, അതും നിങ്ങൾ എഴുതുക. ഇനി നേരെ ഒരു വര വരച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടി ഇസഡ് പോലെ വരക്കുക. അതിൻ്റെ മൂന്ന് അറ്റത്തായിട്ട് സ്റ്റാർ ചിഹ്നം ചെയ്ത് കൊടുക്കുക. ഇതിനി നാലാക്കി മടക്കിയിട്ട് നമ്മുടെ പേഴ്സിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ ഫോണിൻ്റെ കവറിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ നമ്മൾ കിടക്കുന്ന തലയിണയുടെ അടിയിൽ, ബെഡിൻ്റെ അടിയിൽ എവിടെ വേണമെങ്കിലും സൂക്ഷിക്കാം. ഏഴ് ദിവസം വെച്ച് എട്ടാമത്തെ ദിവസം നിങ്ങൾക്കിത് കത്തിച്ച് കളയാം. രാത്രി ഉറങ്ങുന്നതിന് മുമ്പുള്ള ടൈം ചെയ്തോളൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോസിറ്റീവ് റിസൾട്ട് തന്നെ ലഭിക്കുന്നതാണ്.